Alikkal ബ്രദേഴ്സിൻ്റെ അർദ്ധനാരീശ്വരൻ എന്ന കാള. തൂതയാണ് സ്ഥലം. നമ്മുടെ അനിയേട്ടൻ്റെ കാളയാണ്. ഈ കാളയിലെ ഏറ്റവും സ്ട്രൈക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ ഈ തലയുടെ ഒരു ഷേപ്പാണ്. അതിൻ്റെ നെറ്റി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കുറച്ചുകൂടിയൊക്കെ ഒന്ന് വീതിയിലുള്ള ഒരു നെറ്റി. അതുപോലെ തന്നെ കൊട, കൊടകളിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഈ തിടമ്പ് പോലെയുള്ള ഒരു കൊടയാണ് നമ്മുടെ നടുവിലെ വലിയ കൊട ഉണ്ടല്ലോ അത്. അതുപോലെ തന്നെ ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് സംഭവമൊക്കെ അടിപൊളിയാണ്. പടി പടിയായിട്ടുള്ള തട്ട് തട്ടായിട്ടുള്ള ഫ്രെയിം, അതേപോലെ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഏകദേശം റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു താഴെ ഉള്ള മാലകൾ, അതുപോലെ രണ്ട് സൈഡിലും രണ്ട് വാള്, വാളിൻ്റെ സ്ട്രക്ചർ സംഗതിയൊക്കെ ഈ കാളയെ മറ്റുള്ള കാളകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴും ബാക്കിൽ നിന്ന് നോക്കുമ്പോഴൊക്കെ നല്ല ഫിനിഷിംഗ് ഉള്ള നല്ല രസമുള്ളൊരു കാളയാണ്. പത്തടിയാണ് തലയുള്ളത്. സ്ഥലം തൂത. ഈ കാളയുടെ കൊമ്പുകളിലേക്ക് വരുന്ന സമയത്ത് നല്ല രസമുള്ള നല്ല ഷേപ്പുള്ള കൊമ്പുകൾ, അതുപോലെ തന്നെ ബാക്കിലേക്ക് എൻഡിൽ ബാക്കിലേക്ക് ഒരു ചെറിയൊരു വളവൊക്കെ ഉണ്ട്. നല്ല രസമാണ് കാണാൻ. നമ്മുടെ ഫ്രെയിമിൽ നിന്ന് കുറച്ച് ഉയർന്നു നിൽക്കുന്ന രീതിയിലാണ് ഈ ചെവിയുടെ അതേപോലെ നെറ്റിയുടെ ആ ഒരു ഇതൊക്കെ വരുന്നത്. അത് നല്ല വെറൈറ്റി സംഭവമാണ്. അതുപോലെ കാളയുടെ മൊത്തത്തിലുള്ള ആഭരണങ്ങൾ നോക്കുമ്പോഴും അതിലുപയോഗിച്ച കളറ് സംഭവങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ആലിക്കൽ ബ്രദേഴ്സ് അർദ്ധനാരീശ്വരൻ്റെ വേറൊരു പ്രത്യേകത ഇതിൻ്റെ ചെവിക്കുറ്റി, ചെവിക്കുറ്റി ഉണ്ടല്ലോ, ചെവിയുടെ അവിടുത്തെ ആഭരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റു കാളകളിൽ നിന്ന് കുറച്ച് ചെറിയ രീതിയിലുള്ള സംഗതിയാണ്. ഇത് നമ്മൾ പൊട്ട് വെച്ച പോലുള്ള ഒരു ചെവിക്കുറ്റി സംഭവം നല്ല രസമാണ് അത് കാണാൻ. അതുപോലെ തന്നെ അതിൻ്റെ കഴുത്തിൽ ഉപയോഗിച്ചിട്ടുള്ള മറ്റേ ആ റൗണ്ട് സാധനങ്ങളുണ്ടല്ലോ ചുറ്റുന്നത്, കഴുത്തിൽ ചുറ്റുന്നത്, അതായത് കഴുത്തിലെ ആഭരണത്തിന് നേരെ മുകളിൽ മൂന്ന് ലെയറായിട്ട് ആ വട്ടത്തിൽ ചുറ്റുന്ന ആ കയറ് പോലുള്ള ഒരു സംഭവമുണ്ട്. അതും ഈ കാളയുടെ ഭംഗി കാര്യമായി കൂട്ടുന്ന ഒരു സംഗതിയാണ്. പാപ്പിൻ്റെ അവിടുന്ന് thootha kalavelaക്ക് ഈ കാള ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാളയുടെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ യൂട്യൂബ് ചാനൽ കിടക്കുന്നുണ്ട്. എന്തായാലും നല്ല അടിപൊളി കാളയാണ്, അടിപൊളി കാളകളിലൊന്നാണ്.